എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 35-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാധാപ്യ യാതോ യാതൂന്യാമർദ്യദംഷ്ട്രാനഗശിഖരിശിലാസാലശസ്ത്രൈ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാം നാഗാസ്ത്രബദ്ധ പതകപതി ഗരുന്മാരുതൈർമോചിതോ ഭൂഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കീശൈ എന്ന് പറഞ്ഞാൽ വാനരന്മാർ. ആശാന്തരോപാഹൃതഗിരിനികരൈ പല ദിക്കുകളിൽ നിന്നും കൊണ്ടുവന്ന പർവ്വതക്കൂട്ടങ്ങളാൽ. സേതുമാധാപ്യ യാതോ സേതും ആധാപ്യ യാത സേതു ബന്ധിച്ച്, അതായത് സമുദ്രത്തിനു കുറുകെ ചിറ കെട്ടി ലങ്കയിൽ ചെന്നിട്ട്. യാതൂന്യാമർദ്യ യാതൂനി അമർദ്യ രാക്ഷസന്മാരെ മർദ്ദിച്ചിട്ട്. ദംഷ്ട്ര നഖ ശിഖരി ശില സാലശസ്ത്രൈ പല്ല് നഖം പർവ്വതം പാറ മരം തുടങ്ങിയ സ്വസൈന്യൈ സ്വന്തം വാനരസേനയെ കൊണ്ട്. സാനുജസ്ത്വം ത്വം സാനുജ അങ്ങയുടെ അനുജനായ ലക്ഷ്മണനോട് കൂടി. സമരഭുവി യുദ്ധക്കളത്തിൽ. പരം വിക്രമം വ്യാകുർവൻ വലിയ പരാക്രമം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ശക്രജേത്ര ഇന്ദ്രജിത്ത്. വേഗാത് വേഗത്തിൽ. നാഗാസ്ത്രബന്ധ നാഗാസ്ത്രം കൊണ്ട് ബന്ധിക്കുകയും. പതകപതി ഗരുന്മാരുതൈ മോചിത അഭൂത് ഗരുഡൻ വന്ന് ചിറകടിച്ച് കാറ്റേൽപ്പിച്ച് മോചിപ്പിക്കുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് അങ്ങ് വാനരന്മാർ പലയിടങ്ങളിൽ നിന്നും വഹിച്ചു കൊണ്ടുവന്ന മാമലക്കൂട്ടങ്ങളാൽ സേതു നിർമ്മിക്കുകയും ലങ്കയിൽ പ്രവേശിച്ച് ദംഷ്ട്രകൾ, കൂർത്ത നഖങ്ങൾ, മലകൾ, ശിലകൾ, സാലവൃക്ഷങ്ങൾ എന്നീ ആയുധങ്ങൾ ധരിച്ച സ്വന്തം സേനയെ കൊണ്ട്, അതായത് ഈ വാനരസേനയെ കൊണ്ട് രാക്ഷസന്മാരെ ഒതുക്കുകയും ചെയ്തു. ശേഷം അനുജനായ ലക്ഷ്മണനോടുകൂടി സമരാങ്കണത്തിൽ മഹാപരാക്രമം കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രജിത്ത് അയച്ച നാഗാസ്ത്രത്താൽ ബന്ധിതനായി എങ്കിലും ഗരുഡന്റെ ചിറകുകളുടെ കാറ്റേറ്റ് അബോധാവസ്ഥയിൽ നിന്ന് മുക്തനായി തീർന്നു. ഈ ശ്ലോകത്തിൽ നാഗാസ്ത്രബന്ധനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ കാര്യം ഭാഗവതത്തിൽ കാണില്ല. ഭട്ടതിരിപ്പാട് സ്വന്തം ചേർത്തതാണ്. കാരണം വാൽമീകി രാമായണത്തിലും എഴുത്തച്ഛൻ രാമായണത്തിലും ആ കഥ വരുന്നുണ്ട്. ഹരേ കൃഷ്ണ.